ഐ.ടി വ്യവസായത്തിന് വലിയ മുന്നേറ്റമുണ്ടാകുന്ന സാഹചര്യമാണ് കേരളത്തിലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യാന്തര ഐ.ടി കമ്പനിയായ സോഹോ കോർപ്പറേഷന്റെ ഇന്ത്യയിലെ രണ്ടാമത്തെ ഐ.ടി ക്യാമ്പസ് കൊട്ടാരക്കര നടുവത്തൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ 9 വർഷം കൊണ്ട് 6000 കോടി രൂപയുടെ നിക്ഷേപമാണ് സ്റ്റാർട്ടപ്പുകൾ മുഖേന കേരളത്തിലെത്തിയത്.
മൊയ്തു wedding studio, Anchal.
900-ലധികം ആശയങ്ങൾക്ക് പ്രാരംഭഘട്ടത്തിന് സഹായമായി 50 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. സ്റ്റാർട്ടപ്പുകളിൽ നിന്നും ഉൽപ്പന്നങ്ങളും സേവനങ്ങളും സർക്കാർ വകുപ്പുകൾക്ക് നേരിട്ട് വാങ്ങുന്നതിനുള്ള പരിധി 20 ലക്ഷത്തിൽ നിന്നും 50 ലക്ഷമാക്കി ഉയർത്തി. 151 സ്റ്റാർട്ടപ്പുകൾക്ക് 32 കോടി രൂപയുടെ പ്രൊക്യൂർമെന്റ് ലഭിച്ചു. ഐ.ടി നിക്ഷേപകർ കേരളത്തിലേക്ക് കൂടുതലായി കടന്നുവരുന്നു. സംസ്ഥാനത്ത് ഐ.ടി കയറ്റുമതി 1 ലക്ഷം കോടിയോടടുക്കുന്നു.
എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായി അറിയിക്കുന്നു. കേരളത്തിന്റെ വ്യാവസായിക മുന്നേറ്റത്തിന് പൊതുവിൽ, ഐ.ടി രംഗത്തിന് പ്രത്യേകിച്ചും ഊർജം പകരുന്ന ഒന്നാകും ഇത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോഹോ കോർപ്പറേഷന് അവരുടെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ എല്ലാവിധ പിന്തുണയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുകൂടി ഈ ഘട്ടത്തിൽ അറിയിക്കുന്നു. ഇവിടെ തുടക്കത്തിൽ 250 ജീവനക്കാർ ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു സംരംഭമായി സോഹോ കോർപ്പറേഷൻ ഇത് വികസിപ്പിക്കും എന്നുമാണ് പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ ആഴ്ച ലുലു ഗ്രൂപ്പിന്റെ ഐ.ടി പാർക്ക് എറണാകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. മറ്റൊരു 500 കോടി രൂപയുടെ നിക്ഷേപം കൂടി വാഗ്ദാനം ചെയ്തതായി മുഖ്യമന്ത്രി അറിയിച്ചു. ഐ.ടി മേഖലയിൽ നിലവിൽ Techno Park, Info Park, Cyber Park എന്നിവിടങ്ങളിലായി 1.5 ലക്ഷത്തോളം പേർ തൊഴിലെടുക്കുന്നുണ്ട്. 2016 മുതൽ ഇതുവരെ 66,000-ത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. കേരളത്തിലെ ഐ.ടി പാർക്കുകളിലെ കമ്പനികളുടെ എണ്ണം 702-ൽ നിന്നും 1156ആയി വർദ്ധിച്ചു. ഐ.ടി കയറ്റുമതി 34,123 കോടി രൂപയിൽ നിന്നും 90,000 കോടി രൂപയായി. 155.85 ലക്ഷം ചതുരശ്രയടി ബിൽറ്റപ്പ് സ്പേസ് ഉണ്ടായിരുന്നത് 223 ലക്ഷം ചതുരശ്രയടിയായി വർദ്ധിപ്പിച്ചു. ഈ സർക്കാരിന്റെ കാലത്ത് Accenture, HCL, Armada, Equifax, Prochat, ഗീക്യോവോൾഫ്, IBM, MSD, Strata, TNP, Adesso, മൈഗേറ്റ്, ടെക് മഹീന്ദ്ര, ക്വസ്റ്റ് ഗ്ലോബൽ തുടങ്ങിയ ആഗോള കമ്പനികൾ പ്രവർത്തനം ആരംഭിച്ചു. UST Global IT campus, brigade എന്റർപ്രൈസസിന്റെ World Trade Centre Tower 3, Caspian Tower 2, Geojit IT campus തുടങ്ങിയ പ്രധാന കമ്പനികളുടെ പദ്ധതികൾ പുരോഗമിക്കുകയാണ്. നൂതന സാമഗ്രികളുടെ വികസനത്തിന്റെ കേന്ദ്രമായി കേരളത്തെ മാറ്റുന്നതിന് ഡിജിറ്റൽ സർവകലാശാല Centre for Materials in Electronic ടെക്നോളജീസുമായി സഹകരിച്ച് ഗ്രാഫിനായുള്ള ഇന്ത്യ ഇന്നൊവേഷൻ സെന്റർ കൊച്ചിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അനുബന്ധ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സംസ്ഥാനത്ത് ഗ്രാഫീൻ അറോറ പ്രൊജക്ട് നടപ്പാക്കുന്നതിന് 98.85 കോടി രൂപയുടെ പദ്ധതിയും വിഭാവനം ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടപ്പ് മേഖലയെ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി പ്രത്യേക സ്റ്റാർട്ടപ്പ് നയവും തുടർന്ന് സ്റ്റാർട്ടപ്പുകൾക്കായി കോർപ്പസ് ഫണ്ടും രൂപീകരിച്ചു. ആശയങ്ങൾ കേൾക്കുവാനും പ്രാവർത്തികമാക്കുവാനും കഴിയുന്ന വിധത്തിലേക്ക് സ്റ്റാർട്ടപ്പ് മിഷനെ മാറ്റിയെടുത്തു. സംസ്ഥാനത്തെ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം 300-ൽ നിന്ന് 6400-ആയി വർദ്ധിപ്പിച്ചു. 2022-ലെ സ്റ്റാർട്ടപ്പ് റാങ്കിൽ കേരളം ടോപ്പ് പെർഫോമർ പദവിയിലെത്തി. ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ട് പ്രകാരം അഫോർഡബിൾ ടാലന്റ് റാങ്കിങ്ങിൽ കേരളം ഏഷ്യയിൽ ഒന്നാമതാണ്. 2021-നും 2023-നും ഇടയിൽ സ്റ്റാർട്ടപ്പ് മേഖലയിൽ 254% വളർച്ച കൈവരിച്ചു. വിദേശ വിപണിയിലേക്ക് സ്റ്റാർട്ടപ്പുകളുടെ പ്രവേശനം സുഗമമാക്കുന്നതിന് സ്റ്റാർട്ടപ്പ് ഇൻഫിനിറ്റി കേന്ദ്രങ്ങൾക്ക് തുടക്കം കുറിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ സ്റ്റാർട്ടപ്പുകൾക്ക് അവസരങ്ങൾ നേടിക്കൊടുക്കുന്നതിന് ഇന്റർനാഷണൽ എക്സ്പോഷർ പ്രോഗ്രാമും നടത്തുന്നുണ്ടെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ സോഹോ കോർപ്പറേഷന് ഊർജ്ജമാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ അധ്യക്ഷനായി. പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിന് വികേന്ദ്രീകരണ IT വികസനത്തിലൂടെ സാധ്യമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ധാരാളം സംരംഭകർ സ്റ്റാർട്ടപ്പുകളും കമ്പനികളും തുടങ്ങുവാൻ മുന്നോട്ട് വരുന്നുണ്ട്. ഇവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കും. വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലാണ് കേരളത്തിന്റെ ഭാവിയെന്നും കൂട്ടിച്ചേർത്തു. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഉൾപ്പെടെ വിവിധ കമ്പനികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിന്റെ പ്രഖ്യാപനവും നിർവഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ, ISRO മുൻ chairman doctor S Somnath, IT secretary Sriram Sambasivarao, Kerala startup mission CEO Anoop Ambika, Zoho corporation CEO Shailesh Kumar Dave, സഹസ്ഥാപകരായ ശ്രീധർ വെമ്പു, Tony G Thomas, R&D centre principal researcher doctor Jayaraj Poroor, programme manager Mahesh Bala, ത്രിതല പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News Keralam, Kollam.
Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone 9447126593.